ഹലോ,
അസ്സലാമു അലൈക്കും.
അറിയനി?
ഇത് KM Rahman. Abbas അല്ലേ?
ആ ആ അതെ.
നിങ്ങളൊരു പോസ്റ്റ് കണ്ടു. പിന്നെ ഒരു സത്യാവസ്ഥ എന്താ അറിയോ?
ആ ആ ആ
ഞാൻ ഇന്നലെ മഗ്‌രിബ് മുതല് പിന്നെ നമ്മളെ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ട എനിക്ക് തോന്നുന്ന ആ സക്കാഫ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു തങ്ങളില്ലേ, എന്തെങ്കിലും സയ്യിദ്
ആ
നിങ്ങൾ വാർത്ത കൊടുക്കാനൊക്കെ ഏൽപ്പിച്ച തങ്ങളുണ്ടോ?
ആ
ആ മുത്തലിമ്.
ആ എന്നിട്ട്
ഏതായാലും മൂപ്പരെ ഞാൻ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. ഇപ്പൊ ലാസ്റ്റ് വാർത്ത അപ്പോ ആദ്യത്തെ 2 ദിവസം വന്ന് സിയാറത്തും പിന്നെ തൊട്ടടുത്ത ദിവസം ഉദ്ഘാടന സംഭവവും പിന്നെ ഒരു 9 മണിയാകുമ്പോഴേക്കും എനിക്ക് കിട്ടി.
ആ
അത് ഞാൻ ഉഷാറായി കൊടുക്കുകയും ചെയ്തിരുന്നു.
ഉം ഉം
എന്നാൽ ഇന്നലെ ഞാൻ പിന്നെ ഒരു 8 മണിക്ക് ഒരു ഫോട്ടോ അയച്ചു തന്നു. ആ പകലെന്തോ നടന്ന പരിപാടി തോന്നുന്നു, ക്ലിയർ കുറവാ. അപ്പൊ ഞാൻ നല്ല ഫോട്ടോ ഉണ്ടോന്ന് ചോദിച്ചു.
ആ
അപ്പൊ ഏതായാലും ഈ ഫോട്ടോ തന്നെ കൊടുത്താൽ മതി, ഞാൻ വാർത്ത വേഗം തരീന്ന് പറഞ്ഞു ഞാൻ മുമ്പരോട്.
ആ ആ
നിങ്ങളോട് സത്യാവസ്ഥ പറയാം. അപ്പൊ തങ്ങൾ പ്രസംഗിച്ച ഒരു പ്രസ്താവന, തങ്ങളെ പ്രസംഗം കഴിഞ്ഞാണല്ലോ, ബാക്കി നിങ്ങൾ പങ്കെടുത്ത ആൾക്കാർ പേര് തന്നെങ്കിൽ ബാക്കി ഇനി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ കയറ്റാം, തൽക്കാലം അങ്ങോട്ട് തരീന്ന് പറഞ്ഞു ഉള്ള വാർത്ത.
ആ ഉം
അപ്പോ ജനറൽ കയറ്റാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഏതായാലും മൂപ്പര് പിന്നെ ഞാൻ നിരന്തരം എന്നാ തരാന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ കുറെ കഴിഞ്ഞ് മൂപ്പര് കുറ്റപ്പെടുത്തല്ല കേട്ടോ, സംഭവം എന്തോ പിന്നെ ഇവിടെ ഫാൾട്ട് സാധിച്ചിട്ടുണ്ട്. ഏതായാലും 10:41 എനിക്ക് അയച്ചു തരുന്നത്. അത് വരെ ഞാൻ എന്റെ ഏട്ടന്റെ മോനെ നിങ്ങൾ അറിയാമെന്നറിയില്ല, പിന്നെ ഇവിടെ ഗോശാരിക്കുന്നിന്റെ ഉള്ളിന്റെ ഏട്ടൻ താമസിക്കുന്നുണ്ടല്ലോ, ഓന്റെ മോന്റെ കല്യാണ.
ഉം ഉം
ആ പരിപാടിന്റെ ഇടയിലാണ് ഞാൻ ഇങ്ങനെ നിരന്തരം ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുന്നത്.
ഉം
അപ്പോ ശരിക്കും പറഞ്ഞപ്പോ 10:41 എനിക്ക് ആ വാർത്ത കിട്ടുന്നത്.
ഉം
ഉടനെ ഞാൻ അയച്ചു.
ഉം
അന്ന് വായിച്ചിട്ട് കാര്യമില്ലാന്ന് ഉറപ്പാ, കാരണം ഇത് വൈകുന്നേരം നടക്കുന്ന പരിപാടിയാണല്ലോ.
ഉം.
അപ്പൊ ചർമ്മം കാര്യങ്ങളൊക്കെ ആ സമയത്ത് കയറുള്ളൂ. അപ്പൊ അതാണ് സത്യാവസ്ഥ എന്ന് പറയാ. കയറാതിരിക്കാനുള്ള കാരണം അതാണ്. നിങ്ങൾ ആ പിന്നെ എന്താണ് ഷോയിബ് സക്കാഫ് എന്ന് പറഞ്ഞ ഒരു മുത്താലിമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് അന്വേഷിച്ച് നോക്കി. മുമ്പ് നമ്പർ വേണേൽ ഞാൻ തരാം, എന്താണ് അതിന്റെ യഥാർത്ഥ്യം. അപ്പൊ അത് മനപ്പൂർവ്വം
നമുക്കത് അറിയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കത് അറിയേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല അതാണ്, അല്ല സംഭവങ്ങൾ അറിയണം എന്താണെന്നുള്ളത്.
വേണ്ട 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 വേണ്ട.
അപ്പൊ ഇതൊരു പിന്നെ ഇതിന്റെ പിന്നിൽ
സുപ്രഭാതം പത്രത്തിന് ഒരു ജില്ലയിലൊരു വലിയ സ്ഥാപനത്തിൽ ഇപ്പൊ റിപ്പോർട്ടാക്കാൻ കഴിയില്ലെങ്കിൽ ഈ മൈരന്മാരിത് എന്തിനാണ് കയ്യിലെത്തുന്നത്?
അല്ല
അതിൻ്റെ അകത്തിരിക്കുന്ന മൈരന്മാർക്ക് ഇത് കഴിയില്ലെങ്കിൽ എന്തിനാ കയ്യിലെത്താൻ നിൽക്കണത്?
അതെ, ആ ഭാഷ ഞാൻ പറയല്ല. പിന്നെ
ആ ഭാഷയെ തന്നെ പറയണോ? ഈ അതേമാതിരി തന്നെയാണ്.
ആ
ആ അന്ന് ഞാൻ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ സാധാരണ നമ്മൾ
ഇത്ര ഇവിടെ അടുത്ത് താമസിക്കണ എനിക്ക് ഒന്ന് അവിടെ വരെ കുറ്റിക്കാട്ടിൽ വേറെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോ സ്റ്റേജിമ്മ കൂടെ ഓടി നടക്കണ ഹമുക്കാണല്ലോ. എനിക്കൊന്ന് അങ്ങോട്ട് കയറി നോക്കിക്കോളൂ റിപ്പോർട്ട് എടുക്കാൻ.
അല്ല, അത് നിങ്ങളുടെ സംസ്കാരം, ഞാനങ്ങനെ പറയല്ല.
ഈ എന്ത് കണ്ടോണം കൂട്ടിക്കോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തങ്ങളെ, ഇത് KMA റഹ്മാനാണ്.
ഞാനാണ് അബ്ബാസ് ദാരിമിയെ വിളിച്ച എന്റേതാണ് ആ വോയിസ്. അപ്പം ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, തങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ചെറിയ ചെറിയ ചില വ്യത്യാസങ്ങളുണ്ട്. സാധാരണ അവിടെ കുറ്റിക്കാട്ടൂർ യമാനിയ അറബി കോളേജിൽ സമ്മേളനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സംഘാടക സമിതി രൂപീകരിക്കും, സ്വാഗത സംഘം അതിവിപുലമായ. അതിൽ ഓരോ വിഭാഗത്തിനും പറ്റിയ ആളുകളെ അതാത് സെക്ഷനിലേക്ക് തിരഞ്ഞെടുക്കും. ഇപ്പോൾ സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റുന്ന ആളുകളെ ഫൈനാൻസ് കമ്മിറ്റിയിലിടും. അതുപോലെ ഓരോന്നിനും പ്രോഗ്രാം കമ്മിറ്റിയിൽ. അങ്ങനെ നമുക്കറിയാലോ ഓരോ സംഘടനയുടെ, നമ്മളൊക്കെ സംഘടനാ പ്രവർത്തകരാണല്ലോ. അപ്പോൾ ഓരോന്നിനും അതുപോലെ പത്രലേഖന്മാരും വാർത്ത കൊടുക്കാനൊക്കെ പറ്റുന്ന ആളുകളൊക്കെ ഇതാക്കിയിട്ട് സംഘടനാ ബന്ധമുള്ള ആളുകളെ അതിൻ്റെ മീഡിയ വിങ്ങിൽ ഇടാറുണ്ട്. എന്നെ സാധാരണ എല്ലാ പ്രാവശ്യവും സമ്മേളനത്തിന് വിളിക്കാറും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വിളിക്കാറുണ്ട്. ഇതുപോലെ സ്വാഗത സംഘ രൂപീകരണത്തിനും വിളിക്കാറുണ്ട്. ഞാൻ പോകാറുമുണ്ട്. ഞാൻ സ്റ്റേജിലും സദസ്സിലൊക്കെ ആയിട്ട് ഉണ്ടാകാറുണ്ട്. വാർത്ത സ്ഥിരമായിട്ട് കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യം അതൊന്നും ഉണ്ടായില്ല. ആദ്യത്തെ 1-2 ദിവസം എനിക്ക് വാർത്ത ഒരു 9 മണിക്ക് മുമ്പ് അയച്ചു തന്നു. അത് ഞാൻ ഓഫീസിലേക്ക്, ബ്യൂറോയിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി ജില്ലാ പേജിൽ വളരെ ഉഷാറായി വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവസാനത്തെ ദിവസം സമാപന സമ്മേളനത്തിൻ്റെ അന്ന് ഞാൻ പല പ്രാവശ്യം ഇതിനെ ഏൽപ്പിക്കപ്പെട്ട ആളെ നിരന്തരം ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിലും എനിക്ക് വാർത്ത കിട്ടിയത് പിന്നെ 10:41-നാണ്. അപ്പം നിങ്ങൾ ചോദിക്കൂ, നമ്മൾ അവിടെ പോയി എടുക്കണ്ടേ? അവിടെ പോയി എടുത്താൽ ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളുടെ പേര് വിവരങ്ങൾ സംഘാടകർ തന്നെ തരണം. കാരണം നമ്മളവിടെ ഫുൾ ടൈം നിൽക്കുന്ന ആളല്ല. പല പരിപാടികളും ഒരു ദിവസം ഈ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പല സെഷനുകളും നടക്കും. അതിലൊക്കെ പങ്കെടുത്ത ആളുകളുടെ പേര് വിവരങ്ങൾ സംഘാടകർ തന്നെ തരണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരാളുടെ പേര് വിട്ടുപോവുകയെ ഒന്നധികം വരെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർത്തും ഈ വാർത്ത വരുന്നതിനേക്കാൾ വലിയ വിപത്തായിരിക്കും അങ്ങനെ ഉണ്ടാകുക. അപ്പോൾ 10:41 വന്ന വാർത്ത സുപ്രഭാതത്തിലേക്ക് അന്വേഷിച്ച് നോക്കുമ്പോൾ അത് കൊടുക്കുകയാണെങ്കിൽ അത് ഏതെങ്കിലും ലോക്കൽ പേജിൽ ഒതുങ്ങിപ്പോകും. പിന്നെ അതായിരിക്കും വിവാദം. അതുകൊണ്ട് ഒരു ജനറൽ പേജിൽ കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ.